നാസ കുണ്ടലങ്ങൾ നീഴലിക്കും കോമള ഗണ്ഡങ്ങൾ ഉണ്ണുവാനായി നിരന്തരം വേണു തേടും ചുണ്ടും ഷണ്ഠശംഖി നീയറ്റുന്ന നീണ്ട കണ്ഠ നാളം താരിൽ മങ്ക താരാട്ടിനായി തീരുവിറ്റ മാറും രണ്ടു നല്ല മങ്കമാരെ പൂണ്ടരുളും കൈകൾ മാമുനീന്ദ്ര ചരണാംഗം മാറിലാടും മാല വൈനതേയ വേഗം മൂലം കാറ്റിലാടും പാട്ടും ഓമനക്കാലടിയ നീ പൊന്മണി തളകൾ നീരെഴുന്ന നീരദത്തിൻ നേരിൽ നിന്ന നീറം പക്ഷപാത സാമഘോഷ പക്ഷപാത നാട്യം തുമ്പിയാലെ മാലര ചാർത്തി കുമ്പിടും ഗജേന്ദ്രൻ മുന്നിലേവം ഹരിയെ താൻ മിന്നി മിന്നി കണ്ടു ചക്രപാണി പാണി സ്പർശാൽ നക്രപാശം പോട്ടി പച്ചിലദ്രു പ്രഭയോടും സച്ചിദിന്ദ്ര ദ്യുമ്നൻ പുഞ്ചിരിത്തോ മലർ തൂകി പൊഞ്ചിലം പണിഞ്ഞു നെഞ്ചിലാടും മാല കാഞ്ചി അഞ്ചിത പൊൻപാട്ടും കങ്കണവും അണിഞ്ഞുടൻ പങ്കജാക്ഷാ ക്രിയിൽ വീണു ബാഷ്പം തൂകി തൂകി കേണുമുത്തിൽ മുങ്ങി രണ്ടു ദാർക്ഷ്യൻ മാറിയിലേറി രണ്ടു പേരു ഓപ്പം അല്ലലന്യേ പരസ്പരം സല്ലപിച്ചും കൊണ്ടേ നീലവർണം ചേർന്ന വാനിൽ ചേലിയറ്റി പൊങ്ങി അമ്പകന്തോ രുംബരകോനും അമ്പര നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ എൻ മനസ്സും കവർന്നോരാ ചിന്മയന്മാർ പോയി. എന്നതുപോൽ ഞങ്ങളെയും കൊണ്ടുപോക വേണേ. പ്രാണനാഥ ഗുരുവായൂർ വാണരുളും ദേവ. ഇച്ചരിത്രം പാടിയതാം വാഴകുന്നം വെൽക. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നാരായണ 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 നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സപ്തമസ്കന്ധം അവിടെ കഴിഞ്ഞു. അഷ്ടമസ്കന്ധം ആരംഭിക്കുകയാണ്. ഈ അഷ്ടമസ്കന്ധത്തിൻ്റെ ലക്ഷണം എന്താ വെച്ചാൽ മന്വന്തരം. മന്വന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടം എന്ന് പറയും. അപ്പോൾ ജീവിതമാകുന്ന ഈ ഒരു കാലഘട്ടത്തെ മനോഹരങ്ങളായ ചില കഥകളിലൂടെ ഭാഗവതം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതിൽ ആദ്യം ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാനുള്ളതായ ഒരു കഥ ഗജേന്ദ്രമോക്ഷം എന്ന ഒരു കഥയാണ്. ആദ്യം തന്നെ പറയണത് ഗജേന്ദ്രമോക്ഷമാണ്. പണ്ട് ആദ്യം ആ പൂർവ്വഭാഗം ഒന്ന് സ്മരിച്ചിട്ട് ഉത്തരഭാഗത്തിലേക്ക് പോകാം. ആരായിരുന്നു ഈ ഗജേന്ദ്രൻ? പണ്ട് പാണ്ഡ്യദേശം അടക്കി വാണിരുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു എന്ന്.
ഇന്ദ്രദ്യുമ്നൻ എന്ന് അദ്ദേഹത്തിൻ്റെ പേര്. പരമഭാഗവതൻ, സദാ ഭഗവാനെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ. ഇദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ് അഗസ്ത്യര്. ഒരിക്കല് ഇദ്ദേഹം ധ്യാനത്തിൽ, മലയപർവ്വതത്തിലൊക്കെ ധ്യാനത്തിലിരിക്കണതായ ആ സമയം ഗുരുനാഥനായിരിക്കുന്ന അഗസ്ത്യര് അങ്ങോട്ട് വരണം. പക്ഷെ ധ്യാനത്തിലിരിക്കുകയായതുകൊണ്ട് അദ്ദേഹം അറിഞ്ഞില്ല, ഈ ഗുരുനാഥൻ വന്നത് അറിഞ്ഞില്ല. പെട്ടെന്നൊരു ദേഷ്യം ഈ അഗസ്ത്യർക്ക് വന്നു. ഗുരുനാഥന്മാരുടെ ക്രോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശിഷ്യർക്കത് എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടിയിട്ട് തന്നെയാണത്. അല്ലാതെ അധ്യാപകര്, ഗുരുക്കന്മാര് ശിഷ്യഗണങ്ങളോട് ദേഷ്യപ്പെടാറില്ല. അപ്പോൾ അങ്ങയുടെ ഈ ഒരു ഇരിപ്പ് ഇന്ദ്രദ്യുമ്നൻ്റെ ആ സന്ദർഭത്തിലുള്ളതായ ഒരു ഇരിപ്പ് വെച്ചാൽ ഒട്ടും ഗൗനിക്കാതിരിക്കണ പോലെ അങ്ങോട്ട് തോന്നിപ്പോയി. ഒരു ആനയുടെ പ്രകൃതം. എന്നുവെച്ചാൽ ആന ആര് വന്നാലും ആനയ്ക്ക് അത്ര വലിയൊരു ഗൗരവമൊന്നും ഉണ്ടാവില്ല. ആന തൻ്റേതായിട്ടുള്ള നിലയ്ക്ക് അവിടെ നിൽക്കും. ആര് വന്നാലും ശരി പോയാലും ശരി, ഒന്നും നോക്കാനും പോണില്ല ഈ ഒരു ആന. അപ്പോൾ ഈ ആനയുടെ ഒരു പ്രകൃതം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നീ ഒരു ആനയായിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയുണ്ടായത്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഭക്തർ സ്മരിക്കാറുണ്ട്, ഈ അഗസ്ത്യര് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്രേ ഈ ഇന്ദ്രദ്യുമ്നനെ ശപിച്ചിരിക്കുന്നത്. ഈ ഒരു മനുഷ്യജന്മത്തിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനിയും ഒരുപാട് താമസം ഉണ്ടാവും ആ ഭഗവാനിലേക്ക് എത്താൻ. അത് വേണ്ട, തൻ്റെ ശിഷ്യനായിരിക്കുന്ന തൻ്റെ പ്രിയനായിരിക്കുന്ന ഈ ഇന്ദ്രദ്യുമ്നൻ എത്രയും വേഗം ആ ഭഗവാനോട് അടുക്കട്ടെ, ഭഗവാനിൽ ലയിക്കട്ടെ, ഭക്തി തീവ്രമാവട്ടെ എന്ന് കരുതിയിട്ടാവണം ഒരുപക്ഷെ ശപിച്ചിട്ടുണ്ടാവുക. നന്നാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് തന്നെയാണ് കരുതിക്കോളൂ. അങ്ങനെ അഗസ്ത്യശാപം ഏറ്റതായിരിക്കുന്ന ഈ ഇന്ദ്രദ്യുമ്നൻ ഒരു ഗജമായിട്ട് വരണം തൃക്കൂട്ട പർവ്വതത്തിലെ. സാധാരണ ഒരു ഗജമല്ല, ഗജേന്ദ്രൻ തന്നെ എന്നാണ്. അപ്പോൾ സാധാരണ ഈ കാട്ടിലെ രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹമാണ് അല്ലേ? കാട്ടിലെ രാജാവ് എന്ന് പറഞ്ഞാൽ സിംഹത്തെയാണ്. എന്നാൽ അക്കാലത്ത് സിംഹമായിരുന്നില്ല. അക്കാലത്ത് ഈ ഗജമായിരുന്നു, ഗജേന്ദ്രൻ. ഈ ഗജേന്ദ്രൻ തന്നെയായിരുന്നു. അപ്പോൾ ഗജേന്ദ്രൻ്റെ ആജ്ഞ എന്താണോ അതാണ് എല്ലാവരും, തൻ്റെ കീഴിലുള്ള എല്ലാവരും പാലിച്ചു പോരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ നല്ലൊരു വരൾച്ച വരികയാണ്, വെള്ളം കിട്ടാനില്ല. ഈ ഗജേന്ദ്രനാവട്ടെ ആനക്കൂട്ടങ്ങളെയും കൊണ്ട് ഇങ്ങനെ അലയാൻ തുടങ്ങി. എവിടെയാണ് ഈ വെള്ളം കിട്ടുക? ഇങ്ങനെ അലയുക. അപ്പോഴാണ് തുമ്പിക്കൈ ഒന്ന് പതുക്കെ ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ നോക്കിയത്. ഇങ്ങനെ തുമ്പിക്കൈ കൊണ്ട് പൊന്തിച്ച സമയത്ത് എവിടെ നിന്നോ താമരയുടെ ഒരു ഗന്ധം വരുന്നുണ്ട്. ഈ താമരയ്ക്ക് അത്ര വലിയ ഗന്ധമൊന്നുമില്ല, എന്നാലും അതുകൂടി പിടിക്കാനുള്ള കഴിവ് ഉണ്ടെന്നർത്ഥം. അപ്പോൾ ഈ താമരയുടെ ഗന്ധം വരുന്നുണ്ട്.
അപ്പോൾ ഈ താമരയുടെ സാന്നിധ്യം ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ താമര ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? വെള്ളം ഉണ്ടാവണം. എന്നുവെച്ചാൽ വെള്ളത്തിലാണത് ഉണ്ടാവുക. അപ്പോൾ ഈ ഗന്ധം പിടിച്ച് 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 ഈ ആനക്കൂട്ടങ്ങളെയും കൊണ്ട് ഈ ഗജേന്ദ്രൻ ഇങ്ങനെ നടന്നു. അവസാനം എത്തിപ്പെടുന്നത് നല്ലൊരു തടാകത്തിൻ്റെ തീരത്താണ്. എല്ലാവർക്കും വലിയ സന്തോഷമായി. നല്ല പക്വതയുള്ള ആളാണ് ഈ ഗജേന്ദ്രൻ. ഇവിടെ ഈ ആനക്കൂട്ടങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി. അവർ വേണ്ടുവോളം വെള്ളം കുടിച്ചു, മതിച്ചു, ചീറ്റി, വെള്ളം തുമ്പിക്കൈയിലെടുത്ത് ചീറ്റി കളിക്കാൻ തുടങ്ങി. അവസാനം എല്ലാവരും കയറി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം, തൻ്റെ കൂട്ടക്കാരൊക്കെ കയറി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഏറ്റവും അവസാനമാണ് ഈ ഗജേന്ദ്രൻ വെള്ളത്തിലിറങ്ങുന്നത്. ഗജേന്ദ്രനും അതെ, അദ്ദേഹവും തൻ്റെ കൂട്ടക്കാരെ രസിപ്പിക്കാൻ മറന്നുപോയില്ല. തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് എല്ലാവരെയും മേലേക്ക് ചീറ്റി എല്ലാവരെയും നന്നായിട്ട് രസിപ്പിക്കുകയൊക്കെ ചെയ്തു, നന്നായിട്ട് ആനന്ദിപ്പിച്ചു. അവസാനം താനും കയറാം, തിരിച്ചു പോകാം എന്ന് കരുതിയിട്ട് അതാ ഗജേന്ദ്രൻ പതുക്കെ ആ തടാകത്തിന് മുകളിലേക്ക് വരണം. ഒരു കാലെടുത്ത് വെച്ചു, രണ്ടാമത്തെ കാലെടുത്ത് വെച്ചു, മൂന്നാമത്തെ കാലെടുത്ത് വെച്ചു, നാലാമത്തെ കാലൊട്ട് വലിക്കാൻ കിട്ടണമില്ല. അപ്പോഴാണ് ഒരു മുതല തൻ്റെ പിൻകാലിൽ പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായത്. ഈ മുതലയെ സംബന്ധിച്ച് മുതലയ്ക്ക് വെള്ളത്തിൽ ബലം കൂടും. എന്നാൽ ആനയ്ക്ക്, ആന ബലവാനായ ഒരു ജീവിയാണെങ്കിലും വെള്ളത്തിൽ പെട്ടാൽ അതിന് ബലം കുറയും. അപ്പോൾ ഈ വെള്ളത്തിൽ ബലമുള്ള ജീവി തൽക്കാലം മുതലയാണ്. അപ്പോൾ ഈ മുതലയാവട്ടെ ഗജേന്ദ്രൻ്റെ പിൻകാല് പിടിച്ച് വലിച്ച് താഴ്ത്തുണ്ട്. ഈ കൂട്ടക്കാരായിരിക്കുന്ന കൂട്ടുകാർ, ആനക്കൂട്ടങ്ങളെ ഈ ഗജേന്ദ്രനെ പരമാവധി പിടിച്ച് മുകളിലേക്ക് കയറ്റാനായിട്ട് നോക്കണുണ്ട്. പക്ഷെ അവർക്ക് പറ്റിയില്ല. അവസാനം എന്താ ഉണ്ടായത് വെച്ചാൽ അവർ കൈവിട്ടു. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇയാളെ രക്ഷിക്കാനിപ്പോൾ നമുക്കൊന്നും പറ്റില്ല, ഇനിയിപ്പോൾ ഉപേക്ഷിക്കുക നിവൃത്തിയുള്ളൂ, നമുക്ക് ഇനി നമ്മുടെ കൂട്ടത്തിന് വേറെ ആരെങ്കിലും ഒരാളെ നേതാവായിട്ട് തിരഞ്ഞെടുക്കാം, വരൂ നമുക്ക് പോവാം, ഇതിനായിട്ട് ഉപേക്ഷിക്കാം എന്നും പറഞ്ഞ് ഇതൊക്കെ കേൾക്കുകയും ചെയ്തു. എത്ര സങ്കടം നോക്കണം. ഇതൊക്കെ കേട്ടു. താൻ ശ്രദ്ധിച്ച് ഓമനിച്ച് ലാളിച്ച് വളർത്തിയതായിരിക്കുന്ന ഈ കുട്ടികളും പേരക്കുട്ടികളും അവസാനം എന്ത് ചെയ്തു? തിരിഞ്ഞു നോക്കാണ്ട് അങ്ങോട്ട് നടന്നു എന്നാണ്. ലവലേശം പോലും തിരിഞ്ഞു നോക്കാണ്ട് അങ്ങോട്ട് നടന്നു. അന്ന് ഈ ഗജേന്ദ്രന് നല്ല ബോധമുണ്ടായി, തനിക്കിപ്പോൾ ആരുമില്ല. ഈ ആരുമില്ലാത്തവർക്ക് ഈശ്വരനുണ്ട്. ആ ഒരു സൂക്ഷ്മബോധം ആ ഗജേന്ദ്രൻ്റെ ഉള്ളിലുണ്ടായി. വെള്ളത്തിലേക്ക് താണുകൊണ്ടേ ഇരിക്കുകയാണത്. ഏതാണ്ട് കഴുത്തറ്റം വെള്ളത്തി ഇനിയും താണു പോവുകയാണ്.
ഈ മുതല പിടിച്ച് താഴ്ത്തുന്നുണ്ട്. അവസാനം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഈ തുമ്പിക്കൈ മാത്രമേ ഉള്ളൂ വെള്ളത്തിൻ്റെ മുകളിൽ. ശ്വാസം കഷ്ടിച്ച് കഴിക്കാം, വേറൊന്നുമില്ല. ഇനി അടുത്ത ക്ഷണം ഇതുകൂടി താണ് കഴിഞ്ഞാൽ തൻ്റെ നാശം ഉറപ്പാ, മരണം ഉറപ്പാ. ആനയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മരണം ഉറപ്പ് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അങ്ങോട്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ ആരാ തനിക്കുള്ളത്? ആ ഗുരുവായൂരപ്പനല്ലാതെ ഭഗവാനല്ലാതെ വേറെ ആരുമില്ല. ഇതൊക്കെ സത്യത്തിൽ ലൗകിക ജീവിതം നയിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥയാണിത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാം പലരിലും പ്രതീക്ഷ അർപ്പിക്കാറുണ്ട് അല്ലേ? നാം നമ്മുടെ കൂട്ടുകാരെ സഹായിക്കാനുണ്ടാവുമെന്ന് കരുതും, ബന്ധുക്കളെ സഹായിക്കാനുണ്ടാവുമെന്ന് കരുതും, എന്തിന് നമ്മുടെ മക്കളുണ്ടാവുമെന്ന് കരുതും, മക്കളുടെ മക്കളുണ്ടാവുമെന്ന് കരുതും. എന്നാൽ ആരിലും അമിതമായ ഒരു പ്രതീക്ഷ വെക്കരുത്. എന്താ വെച്ചാൽ ഇവരാരും ഒരു പക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് അവരെയും കുറ്റപ്പെടുത്തരുത്, അവരുടെയും ദോഷമല്ലാതെ അവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് തോന്നണ്ടേ അല്ലേ? മക്കൾക്ക് നോക്കാൻ തോന്നണ്ടേ, അല്ലെ പേരക്കുട്ടികൾക്കൊന്ന് ശ്രദ്ധിക്കാൻ തോന്നണ്ടേ, കൂട്ടുകാർക്കൊന്ന് വന്ന് നോക്കാൻ തോന്നണ്ടേ? തോന്നാതിരിക്കാൻ എന്താ കാരണം? അത് പ്രാരബ്ധമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അന്ന് ബോധം വരും, തനിക്ക് ആരേ ഉള്ളൂ, ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ആ ഭഗവാനല്ലാതെ വേറെ ആരുമില്ല എന്ന സൂക്ഷ്മ ബോധമുള്ളവരുണ്ടാവും. അന്നാണ് ആ ഭക്തി തീവ്രമായിട്ട് വരിക. ഇനി മറ്റൊരു ശൈലി പറയുകയാണെങ്കിൽ, എപ്പോഴാണോ ഭഗവാന് നമ്മളെ വേണമെന്ന് തോന്നുന്നത്, നല്ലോണം വേണം എന്ന് എപ്പോഴാണോ ഭഗവാന് തോന്നുന്നത്, അന്ന് ഭഗവാൻ പലതരത്തിലുള്ള കഠിനമായ പ്രയാസങ്ങൾ പലതും ജീവിതത്തിൽ തന്നു എന്ന് വരാം. മഹാഭാരതത്തിലെ ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ ധർമ്മപുത്ര മഹാരാജാവ് കൃഷ്ണനോട് നേരിട്ട് പോയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. ഒരു അശ്വമേധയാഗമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സ്വർണ്ണക്കിരീട കഥയൊക്കെ പറയുമല്ലോ ഭാരതത്തിലെ. ആ സന്ദർഭത്തിൽ ധർമ്മപുത്രര് കൃഷ്ണനോട് പോയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കൃഷ്ണ നാരായണ, അങ്ങയെ ഭജിക്കുന്നവരെ അങ്ങ് എങ്ങനെയാണ് അനുഗ്രഹിക്കാറെന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ ഞങ്ങളൊക്കെ അങ്ങയെ ഭജിച്ചുകൊണ്ട് നടക്കണ്ടേ, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം എന്താണെന്ന് നല്ല ബോധമുണ്ട്. എന്താ വെച്ചാൽ 12 കൊല്ലം വനവാസം ഉണ്ടായി, ഒരു കൊല്ലം അജ്ഞാതവാസം ഉണ്ടായി, ഗംഭീരമായിട്ടുള്ള യുദ്ധം ഉണ്ടായി, മനോവേദന കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അനുഗ്രഹമായിട്ട് കിട്ടിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം ചോദിക്കണത്, അങ്ങയെ ഭജിക്കുന്നവരെ അങ്ങ് എങ്ങനെ അനുഗ്രഹിക്കുക? ഭഗവാൻ ഒന്ന് ചിരിച്ചു, കുറച്ചു നേരം മിണ്ടാണ്ടിരുന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ധർമ്മപുത്രരെ, ആരാണോ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണത്, ആരാണോ എന്നെ ആത്മാർത്ഥമായിട്ട് ഭജിക്കണത്, അവർക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ അനുഗ്രഹവർഷം ചൊരിയുക എന്നാണ്.
അപ്പോൾ ഒന്നാമത്തെ അനുഗ്രഹം അവർക്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അവർക്ക് കൊടുക്കണ ഒന്നാമത്തെ അനുഗ്രഹം എന്താ വെച്ചാൽ അവരുടെ സമ്പത്ത്, ബന്ധുബലം ഇത് അടിയോട് കൂടിയിട്ട് അങ്ങനെ അങ്ങോട്ട് വലിച്ച് പുറത്തേക്കെടുക്കും. എന്തിനാ? ഇതൊരു പരീക്ഷണമാണ്, ഭജിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണത്. അല്ല, ഭജനം വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ചു കൊടുക്കും. വീണ്ടും ഭജിക്കുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ഒരു അനുഗ്രഹം കൊടുക്കും. ഈ രണ്ടാമത്തെ അനുഗ്രഹം എന്താ വെച്ചാൽ ഈ വ്യക്തി ചെയ്യുന്ന സർവ ശ്രമങ്ങൾക്കും പോയിട്ട് ഉടക്ക് നിൽക്കും, പക്ഷെ തടസ്സം നിൽക്കും. അതായത് ഇയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നേരെയാവില്ല, ഈ തൊട്ട ഒന്നും മുഴിപ്പിക്കാൻ പറ്റില്ല, അല്ലേ? ഇങ്ങനെയും കാണാം ചിലരൊക്കെ. എന്താ വെച്ചാൽ എന്ത് തൊട്ടാലും മുഴിപ്പിക്കാൻ പറ്റാത്തതായിരിക്കുന്നൊരു അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാമെന്നാണ്. ഇതിപ്പോൾ എന്താ, ഇതും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണത്. എന്നിട്ടും മുടങ്ങാണ്ട് ആ ഭഗവാനെ ഭജിക്കണ്ടോന്നാണ് ആ ഭഗവാൻ നോക്കുന്നത്. അങ്ങനെ വീണ്ടും ആ ഭഗവാനെ ഭജിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് വീണ്ടും ഭഗവാനെ ഭജിക്കുന്നുണ്ടെങ്കിൽ മൂന്നാമതായിട്ട് ഭഗവാൻ ഒരു അനുഗ്രഹം കൊടുക്കും. കുറച്ച് കടുപ്പത്തിലാണ് ഈ അനുഗ്രഹം, ശ്രദ്ധിച്ച് കേൾക്കുക. കുറച്ച് കടുപ്പത്തിലായിരിക്കും ഈ ഒരു അനുഗ്രഹം. ആ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ വെറുക്കാൻ തുടങ്ങും. പക്ഷേ ഈ ഭജിക്കുന്ന ആൾ വെറുക്കാൻ തുടങ്ങും, കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പോകും. അപ്പോൾ നല്ലോണം ആലോചിച്ചിട്ട് മതി ഭാഗവതം വെച്ചുള്ള ഇരിപ്പ്, നല്ലോണം ആലോചിച്ചിട്ട് മതി നാമജപം, നല്ലോണം ആലോചിച്ചിട്ട് മതി ഈ നമസ്കാരം ദേവാരൊക്കെ. കാരണം ഇങ്ങനെയൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കുള്ളൂ. പക്ഷെ നമുക്ക് തോന്നാം സദാസമയവും നാമം ജപിച്ചുകൊണ്ട് കൃഷ്ണ രാമ ഗോവിന്ദ രാമ കൃഷ്ണ ഗോവിന്ദ കേശവരാമ ഗോവിന്ദ എന്നിങ്ങനെ സദാ നാമം ജപിച്ചുകൊണ്ട് നടക്കണ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവണേ, അല്ലേ? അടിക്കടി ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാ നാമം ജപിക്കാണ്ട് തല തിരിഞ്ഞ് നടക്കുന്നവർക്കൊരു കുഴപ്പമില്ല, അവർ സുഖമായിട്ട് കഴിയുന്നു. നമുക്ക് തോന്നുകയാണ് അവരും സുഖമായിട്ട് കഴിയണു, അല്ല. അപ്പോൾ അവർക്കുണ്ട് ദുഃഖമൊക്കെ, അവർക്ക് വന്നാൽ സഹിക്കാൻ പറ്റില്ല, നമുക്ക് വന്നാൽ സഹിക്കാൻ പറ്റും, ഈ നാമജപം കൊണ്ട് സഹിക്കാൻ പറ്റും. അപ്പോൾ മൂന്നാമതായിട്ട് ഭഗവാൻ കൊടുക്കുന്ന അനുഗ്രഹത കണ്ടുകൂടാണ്ടാവും ആർക്കും. അപ്പോൾ നമുക്ക് തോന്നാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ, നാട്ടുകാരെന്നെ വെറുക്കണമെന്തിനാ, വീട്ടുകാരെന്നെ അകറ്റണമെന്തിനാ, ബന്ധുക്കൾ എന്നെ അകറ്റണമെന്തിനാ, ചിലപ്പോൾ കൂട്ടത്തിൽ പോയാൽ ചിലപ്പോൾ ആരും മിണ്ടിയില്ല എന്ന് വരും, അല്ലേ, സംസാരിച്ചില്ല എന്ന് വരും, മറ്റുള്ളവരോടൊക്കെ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും അത് മനസ്സിനെ വല്ലാതെ ബാധിക്കും. ഇതാ ഇവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇവരോട് കളിതമാശകൾ പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ അടുത്താണെന്ന് വെച്ചാൽ അതൊന്നുമില്ല, ആരും എന്നോട് ഒന്നും മിണ്ടണില്ല, ഒരു ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കണോ. അപ്പോൾ ശരിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ സമയത്ത് നമ്മൾ സന്തോഷിക്കുക വേണ്ടത്. എന്തുകൊണ്ടാണ് ഈ ബന്ധങ്ങളെ മുഴുവൻ ഭഗവാൻ അകറ്റണത്? എന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ ആപത് ബാന്ധവനായിരിക്കുന്ന ആ ഭഗവാനോട് അടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
മറ്റ് നൂലാമാലകൾ ഉണ്ടെങ്കിൽ അവിടേക്ക് എത്തിപ്പെടുക എളുപ്പമല്ല. അപ്പൊ എന്താ വേണ്ട വെച്ചാൽ പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കണം. ആത്മബലം കൊണ്ട് പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചിരിക്കണം എന്നാണ്. അപ്പോൾ ഈ ഗജേന്ദ്രൻ്റെ അവസ്ഥ തന്നെയാണ്. അദ്ദേഹത്തിന് എപ്പോഴാണ് ആ സൂക്ഷ്മബോധം ഉണ്ടായതെന്ന് വെച്ചാൽ തനിക്ക് ആരുമില്ല, സർവരും തന്നിൽ നിന്ന് അകന്നു പോയി എന്ന ആ ഭാവം വന്നപ്പോഴാണ്. അന്നാണ് ചിന്തിക്കാനായിട്ട് പറ്റിയത്. ഇല്ലാത്തോടത്തോളം കാലം പറ്റിയില്ല. നമ്മുടെ ചുറ്റും കുറേ വിഭൂതികൾ ഉണ്ടാകുമ്പോൾ, പിന്നാലെ നടക്കാൻ ആൾക്കാരുണ്ടാകുമ്പോൾ, അതുപോലെ സ്തുതിപാഠകന്മാരുണ്ടാവുന്ന സമയത്ത്, സഹായിക്കാൻ ആൾക്കാരുണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ തോന്നില്ല, ഒന്ന് ഭാഗവതം വായിക്കാനോ നാമം ജപിക്കാനോ തോന്നില്ല. അപ്പോൾ വേണോ സ്വയം തീരുമാനിക്കുക, ഗുരുവായൂരപ്പനെ വേണോ? ഗുരുവായൂരപ്പനെ വേണേൽ ചിലതൊക്കെ വിടേണ്ടി വരും, വിട്ടു പോകുന്നുള്ള കാര്യം ഉറപ്പാ. ഏതായാലും സത്വഗുണമുള്ളവര്, സാത്വികന്മാര് ഒന്ന് മാത്രമേ ആഗ്രഹിക്കുള്ളൂ, ആ ഭഗവാനെ മാത്രമേ ആഗ്രഹിക്കുള്ളൂ. അങ്ങനെ ആ ബോധം ഉള്ളിൽ വന്നപ്പോഴാണ് സാക്ഷാൽ ശ്രീഹരി മുന്നിൽ പ്രത്യക്ഷനായത്. ആരുമില്ല എന്ന ആ ഭാവം ഉള്ളിൽ വന്നപ്പോഴാണ് സാക്ഷാൽ ശ്രീഹരി മുന്നിൽ പ്രത്യക്ഷനായത്. ആ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? എന്താ ഇപ്പോൾ കൊടുക്കാണ്ടത്? ഒന്നുമില്ല. ആ തുമ്പിക്കൈ ഒന്നിങ്ങനെ ചുഴറ്റിയ സമയത്ത് ഒരു താമര കിട്ടിയെന്നാണ് പറഞ്ഞത്. ആ താമര തൻ്റെ മസ്തകത്തോളം ഉയർത്തി നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. വെറും ഒരു താമരയല്ല സത്യത്തിൽ ആ ഭഗവാൻ കൊടുത്തത്, ഭഗവാനായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ താമര എവിടെ ഉണ്ടായത്? ചളിയിൽ. അതിൻ്റെ ഇലകൾ വെള്ളത്തിൻ്റെ പ്രതലത്തിൽ. എന്നാൽ ഈ താമരപ്പൂവാണെങ്കിലോ, ഈ താമര ഇതായിട്ട് യാതൊരു ബന്ധവുമില്ലാണ്ട് വിട്ടിങ്ങനെ നിൽക്കുക. ചളിയിലാണ് ഉണ്ടായത്, വെള്ളത്തിലാണ് അതിൻ്റെ നിലനിൽപ്പ്. എങ്കിലും ഈ വെള്ളവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാണ്ടാണ് ഈ താമര നിൽക്കുന്നത്. താമര ഇതൾ ഒരു തുള്ളി വെള്ളം വീണ് കഴിഞ്ഞാൽ അപ്പം അത് താഴത്തേക്ക് പോകും. ഇതുപോലെ ആവണം മനസ്സ്. ഇവിടെ താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ മനസ്സ് തന്നെയാണ്. അതുപോലെ ആവണം. ഈ സംസാരമാകുന്ന ഈ ചളിയിൽ പെട്ടു, അവിടുന്ന് വിഷയങ്ങളാകുന്ന ജലത്തിൻ്റെ മുകളിലേക്ക് എത്തി, അതിൽ നിന്നും വിട്ടിട്ട് എപ്പോഴാണോ നമ്മുടെ ഈ മനസ്സ് ഉയരുന്നത്, അതോടുകൂടിയിട്ട് ആ ഭഗവാനായിട്ട് ചേരാം. ഗജേന്ദ്രൻ മനോഹരമായ ഒരു ശ്ലോകം ഇവിടെ കാണാം. ഗജേന്ദ്രോ ഭഗവത് സ്പർശ വിമുക്ത അജ്ഞാനബന്ധനാൽ.
വേണമെങ്കിൽ ശുകാചാര്യർക്ക് പറയായിരുന്നു, മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയായിരുന്നു അല്ലേ? മുതലയല്ലേ ഈ ഗജേന്ദ്രനെ കടിച്ചത്? വേണേൽ പറഞ്ഞാൽ മതി, മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അത് പറയാതെ ശ്രീ വ്യാസദേവന് അടിവരയിട്ടുകൊണ്ട് പറഞ്ഞത്, എപ്പോഴാണോ ആ ഗജേന്ദ്രന് ആ സൂക്ഷ്മബോധം ഉള്ളിലുണ്ടായത് അതോടുകൂടിയിട്ട് വിമുക്ത അജ്ഞാനബന്ധനാൽ, അജ്ഞാനമാകുന്ന ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടത് നമ്മെ ഓരോരുത്തരെയും താഴത്തേക്ക് താഴത്തേക്ക് പിടിച്ചു വലിക്കുന്നതായിരിക്കുന്ന അജ്ഞാനമാകുന്ന ആ മുതലയുടെ, ആ നക്രത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഇവിടെ കഥയിൽ ആദ്യം മുക്തി കൊടുത്തത് ഈ മുതലയ്ക്കാണ്. എന്താ വെച്ചാൽ ഭക്തൻ്റെ പാദം പിടിച്ച ആൾക്കാണ് ആദ്യം മോക്ഷം കൊടുത്തത്. ഒരു ശാപം നിമിത്തം വന്ന ഹൂഹു എന്ന ഗന്ധർവൻ ദേവലിൻ്റെ ശാപം നിമിത്തം മുതലയായിട്ട് മാറി എന്നൊരു കഥ. എന്ന് ഒരു പരമഭാഗവതൻ്റെ പാദം പിടിക്കുന്നുവോ അതോടുകൂടിയിട്ട് മുക്തി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരെയും പിടിച്ചു നോക്കി. പലരെയും പിടിച്ച സമയത്ത് ഈ ഗജേന്ദ്രനെ പിടിച്ചപ്പോൾ മാത്രമാണ് മുക്തി കിട്ടിയത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. സാക്ഷാൽ ഭഗവാൻ ആ മുതലയ്ക്ക് പഴയ രൂപം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ആ ഗന്ധർവൻ്റെ രൂപം മാത്രമേ കൊടുത്തുള്ളൂ. എന്നാൽ ഗജേന്ദ്രനെ സംബന്ധിച്ച് ആ പഴയ രൂപമല്ല കൊടുത്തത്. വേണമെങ്കിൽ പണ്ടത്തെ ഇന്ദ്രദ്യുമ്നാക്കി മാറ്റിയാൽ മതി. അതല്ല ചെയ്തത്. പകരം എന്ത് ചെയ്തു? ഇതിവിടെ അവസാനിച്ചു, ഈ കർമ്മപ്രാരബ്ധം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്, മനസ്സ് ശുദ്ധമായിട്ടുണ്ട്. ഇദ്ദേഹം ആരായിട്ട് മാറി? ശ്രീഹരിയായിട്ട് മാറി. സാരൂപ്യമെന്ന ആ ഒരു ഭാവത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ച് ആ ഭഗവാങ്കൽ ലയിക്കാൻ ആ ഗജേന്ദ്രന് സാധിച്ചിട്ടുണ്ട് എന്ന് അർത്ഥം. അപ്പോൾ നമുക്ക് കഴിവുണ്ട്, അവിടെ എത്താനുള്ള കഴിവ് ഈശ്വരൻ നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷെ അത് വേണ്ട പോലെ ഉപയോഗിക്കണം എന്ന് മാത്രം. ആ ശ്രീഹരിയെ ഭജിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഏതെങ്കിലും ഒരു കാലത്ത്, ഇന്നോ നാളെയോ എന്നല്ല, ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ഈ ഹൃദയ പുഷ്പത്തെ ആ ഭഗവാന് സമർപ്പിക്കാൻ, നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ, ഈ ഹൃദയപുഷ്പത്തെ ഭഗവാൻ സമർപ്പിക്കാൻ നമുക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഇനി പാലാഴി മഥനം മുതലായിരിക്കുന്ന കഥകളാണ് കേൾക്കാനുള്ളത്. ഇടവേളയ്ക്ക് ശേഷം ആ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം. ഒരു 9 മണിയാകുമ്പോൾ വായിക്കാൻ തുടങ്ങാം. ഏകദേശം ഒരു 11 മണിയുടെ അടുത്ത് വരെ പാരായണം. അവിടെ നിന്നിട്ട് ഒരു 12:45 വരെ കഥാഭാഗവും കേൾക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം.